കഴിഞ്ഞ ബുധനാഴ്ച മാർക്കറ്റിൽ പച്ചക്കറി വാങ്ങാൻ പോയ പാവപ്പെട്ട ഒരു വീട്ടമ്മയുടെ ചന്തിക്കിട്ട് തോണ്ടി നീലടാ.
അയ്യേ, ഞാനോ?
അതെ, നീ തന്നെ.
സാർ, ഞാനൊരു ബാങ്ക് ഉദ്യോഗസ്ഥനാണ്.
ഓഹോ, ബാങ്ക് ഉദ്യോഗസ്ഥന്മാർക്ക് എന്ത് ചെറ്റത്തരവും കാണിക്കാമെന്നാണോ?
സാർ, ഞാനൊരു ഹൃദ്രോഗിയാണ്.
നീ ഒരു ഞരമ്പ് രോഗിയാണ്.
എന്റെ ഹൃദയം മാറ്റിവെച്ചതാണ്.
എവിടുന്ന് എവിടത്തേക്ക് മാറ്റിവെച്ചു? ആദ്യം നിന്റെ ഹൃദയം നിന്റെ തലക്കകത്തായിരുന്നോ?
സാർ, യഥാർത്ഥത്തിലുള്ള സത്യം പറഞ്ഞാൽ സാർ വിശ്വസിക്കില്ല. സാറെന്നല്ല, ആരും വിശ്വസിക്കില്ല.
താൻ പറഞ്ഞു നോക്ക്, വിശ്വസിക്കാൻ പറ്റുമെന്ന് ഞാൻ നോക്കട്ടെ.
സാറ് കണ്ട പെൺകുട്ടികളടുത്ത് ഒരുത്തൻ